Reporter breaking. അനേർട്ട് മുൻ C E O നരേന്ദ്രനാഥ് വെല്ലൂരി I F എസിന്റെ സ്ഥലം മാറ്റത്തിന് പിന്നാലെ ധൃതി പിടിച്ച ഫയൽ നീക്കം. നിരവധി വിവാദ ഫയലുകളാണ് സ്ഥലം മാറ്റ ഉത്തരവിന് പിന്നാലെ നടപ്പാക്കിയത്. കോടികളുടെ ടെൻഡർ ക്രമക്കേട് ഉയർന്ന പി എം കുസും പദ്ധതിയിലെ കമ്പനികൾക്ക് തുക അനുവദിച്ചുകൊണ്ടുള്ള ഫയലുകൾ അടക്കം തീർപ്പാക്കിയവയിൽ പെടുന്നു. പുതിയ സിഇഒ ചുമതലയേൽക്കാൻ എത്തിയ സമയത്തും നരേന്ദ്രനാഥ് വെല്ലൂരി ഫയലുകളിൽ തീരുമാനമെടുത്തു. അനേർട്ടിലെ വിവാദ ഫയൽ നീക്കത്തിന്റെ രേഖകൾ റിപ്പോർട്ടറിന് ലഭിച്ചു. ടി വി പ്രസാദ് നൽകും വിശദാംശങ്ങൾ. ടി വി പ്രസാദ്, മാറ്റം ഈ സ്ഥലമാറ്റമുണ്ടായത് തിങ്കളാഴ്ച, ബുധനാഴ്ചയോടുകൂടി പുതിയ സിഇഒ വരുന്നു. അതിനുശേഷം ഒരു ധൃതി പിടിച്ച നീക്കമാണ് കാണുന്നത്. എന്താണ് സംഭവിക്കുന്നത്?
ശ്രുതി, നമുക്കറിയാവുന്നതുപോലെ അനേർട്ടിന്റെ സിഇഒ ആയിരുന്നു നരേന്ദ്രനാഥ് വെല്ലൂരി I F S. ചുമതലയേറ്റതിനു പിന്നാലെ അവിടെ നടപ്പിലാക്കിയ വിവിധ പദ്ധതികളിൽ കോടികളുടെ ടെൻഡർ ക്രമക്കേടിന്റെ രേഖകളാണ് പുറത്തു വന്നത്. അതിൽ സ്മാർട്ട് സിറ്റി സോളാർ പദ്ധതി, അട്ടപ്പാടിയിലെ സോളാർ പദ്ധതി, ഏറ്റവും അവസാനം പുറത്തു വന്നത് പി എം കുസും പദ്ധതിയുമായി ബന്ധപ്പെട്ട അഴിമതികളായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള നിരവധി പരാതികളും നരേന്ദ്രനാഥ് വെല്ലൂരിക്കെതിരെ ഉന്നയിച്ചിരുന്നു. വിജിലൻസിനുൾപ്പെടെ പരാതി ഉന്നയിച്ചിരുന്നു. നമുക്കറിയാം, രമേശ് ചെന്നിത്തലയും റിപ്പോർട്ടർ വാർത്തയ്ക്ക് പിന്നാലെ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ രേഖകൾ പുറത്തുവിടുകയും ഒടുവിൽ വിജിലൻസ് അന്വേഷണം കൂടി ആവശ്യപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇങ്ങനെ തുടർച്ചയായ നിയമലംഘനങ്ങളുടെയും അതുപോലെ വലിയ ക്രമക്കേടുകളുടെയും വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് അനേർട്ട് സിഇഒ സ്ഥാനത്ത് നിന്ന് നരേന്ദ്രനാഥ് വെല്ലൂരിയെ നീക്കുന്നതും പുതിയ ഒരു I A S ഉദ്യോഗസ്ഥനെ ആ ചുമതലയിലേക്ക് കൊണ്ടുവരുന്നതും. ഇരുപത്തിയഞ്ചാം തീയതി വൈകിട്ടാണ്, അതായത് കഴിഞ്ഞ തിങ്കളാഴ്ച വൈകിട്ടാണ് നരേന്ദ്രനാഥ് വെല്ലൂരിയെ മാറ്റിക്കൊണ്ടുള്ള ഉത്തരവ് ഇറക്കുന്നത്. അങ്ങനെ ട്രാൻസ്ഫർ ഉണ്ടാകും എന്ന കാര്യം നരേന്ദ്ര വെല്ലൂ നരേന്ദ്രനാഥ് വെല്ലൂരി അറിയുന്നതുമില്ല. കാരണം അന്ന് വൈകിട്ട് സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടെ അവിടുത്തെ ഉദ്യോഗസ്ഥരെ അനേർട്ടിലെ ഓണാഘോഷത്തിന് ക്ഷണിച്ചുകൊണ്ട് മടങ്ങുന്നതിനിടെയാണ് ഈ ഉത്തരവ് പുറത്തേക്ക് വന്നത്. പെട്ടെന്നുള്ള സ്ഥലമാറ്റമായതുകൊണ്ട് തന്നെ വിവാദമായ ഒരുപാട് ഫയലുകൾ ഈ രണ്ട് ദിവസത്തിനുള്ളിൽ തീർപ്പാക്കിയിട്ടുണ്ട് എന്നതിൻ്റെ രേഖകളാണ് പുറത്തേക്ക് വരുന്നത്. സാധാരണഗതിയിൽ ഒരാൾ ഒരു സ്ഥലമാറ്റം കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് പ്രധാനപ്പെട്ട ഇത്തരം ഫയലുകളൊന്നും കൈകാര്യം ചെയ്യാറില്ല. പുതിയ ആൾ വന്നതിന് ശേഷമാണ് അത്തരം ഫയലുകളിൽ തീരുമാനമെടുക്കുക. പക്ഷേ നരേന്ദ്രനാഥ് വെല്ലൂരി ചെയ്തത് അന്ന് ജോയ് അന്ന് അവിടുന്ന് റിലീവ് ചെയ്യുന്ന ദിവസം പോലും ആ രേഖ ഒരുപാട് ഫയലുകളിൽ തീർപ്പാക്കിയിട്ടുണ്ട്. ആ ഫയലുകൾ എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട നേരത്തെ വിവാദത്തിലായ പല പദ്ധതികളുടെയും പണം വിതരണം ചെയ്യാനുള്ള പി എം കുസും ഉൾപ്പെടെയുള്ള ഫയലുകളാണ് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ ദുരൂഹത.
ശരി ശരി
അതാണ് ഇപ്പോൾ സംശയത്തിനിടയാക്കിയിരിക്കുന്നതും. ശ്രുതി.
ഓക്കെ.